കൊടും ചൂടിൽ ഉരുകി വലയുകയാണ് യൂറോപ്പ്. വേനൽക്കാലത്തിന്റെ തുടക്കത്തിൽ തന്നെ താപനില ഉയർന്നതോടെ പല രാജ്യങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭൂഖണ്ഡമാകെ ആഞ്ഞടിക്കുന്ന ഉഷ്ണതരംഗമാണ് ചൂട് വർദ്ധിക്കാൻ കാരണമാകുന്നത്. തുർക്കിയിൽ പടർന്നു പിടിച്ച കാട്ടുതീയും നിയന്ത്രണ വിധേയമായിട്ടില്ല. മിതമായ ചൂട് മാത്രമുണ്ടായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ അത്യുഷ്ണത്തിന്റെ പിടിയിലാണ്. ഉഷ്ണതരംഗം ആഞ്ഞടിച്ചതോടെ ഭൂഖണ്ഡമാകെ ചൂടിൽ വിയർത്തു. സ്പെയിനിലും പോർച്ചുഗലിലും ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന താപനിലയായ നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഫ്രാൻസും റോമും ഇറ്റലിയും ജർമ്മനിയും അത്യുഷ്ണത്തിന്റെ പിടിയിലാണ്. മിക്ക രാജ്യങ്ങളിലും കഴിഞ്ഞ ജൂണിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ അഞ്ച് മുതൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നു. ലണ്ടനിൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. ഫ്രാൻസിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൂടിൽ നിന്നും രക്ഷ നേടാൻ കടൽ തീരങ്ങളെയും സ്വിമ്മിംഗ് പൂളുകളെയും ആശ്രയിക്കുന്നവരുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. പകൽ സമയത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നത് മിക്ക രാജ്യങ്ങളും വിലക്കിയിട്ടുണ്ട്. മുതിർന്ന പൌരന്മാർക്കായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉഷ്ണക്കാറ്റും കാട്ടുതീയും രൂക്ഷമായ തുർക്കിയിലെ ഇസ്മിർ പ്രവിശ്യയിൽ നിന്ന് അരലക്ഷം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. അൻപത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റടിച്ചത് തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാനിടയാക്കിയിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.